ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് വീണ്ടും പഠിച്ച് റിപ്പോർട്ട് നൽകാനും എളുപ്പമുള്ള പദ്ധതികൾ നടപ്പിലാക്കാനും ചീഫ് സെക്രട്ടറിയെ നിയമിച്ചതിൽ KLCA Kochi രൂപതാ സമിതി പ്രതിഷേധിച്ചു. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാതെ കമ്മീഷന്റെ എളുപ്പമുള്ള ശുപാർശകൾ നടപ്പിലാക്കാൻ ചീഫ് സെക്രട്ടറി ഉൾപ്പെട്ട മൂന്നംഗ സമിതിയെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ് ഈ നടപടിയെന്ന് KLCA Kochi രൂപത നേതൃയോഗം ആരോപിച്ചു. യോഗം KLCA മുൻ സംസ്ഥാന പ്രസിഡന്റ് ഷാജി ജോർജ് ഉദ്ഘാടനം ചെയ്തു. കൊച്ചി രൂപത പ്രസിഡന്റ് പൈലി ആലുങ്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ജനങ്ങൾക്ക് മനുഷ്യരായി ജീവിക്കാൻ പറ്റാവുന്ന അവസ്ഥ സൃഷ്ടിക്കാനുള്ള നിർദ്ദേശങ്ങളാണ് ക്രൈസ്തവ സമൂഹം ഈ കമ്മീഷന് മുന്നിൽ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പൊ അത് കൃത്യമായി അതിന്റെ രൂപരേഖ എന്താണ്, റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ള രേഖ അത് പൂർണ്ണമായും പുറത്തുവിടണം. അങ്ങനെ പുറത്തുവിടുന്ന റിപ്പോർട്ടിനെ കുറിച്ചുള്ള നടപടികൾ ഉണ്ടാകണം. അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിന് നീണ്ട കാലയളവ് ഉണ്ടായാൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഗതികേട് ഉണ്ടാകുമെന്ന് നമ്മൾ തിരിച്ചറിയും. ജനതാ സർക്കാരിന്റെ സമയത്തുണ്ടായ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് VP Singh സർക്കാർ അത് നടപ്പാക്കാൻ ശ്രമിച്ചത്. അത് നടപ്പാക്കിയപ്പോൾ അതിന്റെ മുഴുവൻ ഗുണങ്ങളും അനുഭവിക്കാൻ പറ്റാനാവാത്ത ഒരവസ്ഥ രാജ്യത്തുണ്ടായി. അങ്ങനെ ഒരവസ്ഥ ഈ കമ്മീഷൻ ഉണ്ടാകാതിരിക്കാൻ അത് സമയം ഒട്ടും കളയാതെ ഈ സർക്കാർ അത് നടപ്പിലാക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഈ ആവശ്യത്തിൽ എല്ലാവരും പങ്കുചേരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ ജെ ബി കോശി കമ്മീഷനെ കുറിച്ച് 1000 മീറ്റിങ്ങുകൾ നടക്കണം. ഈ 1000 മീറ്റിങ്ങുകളിൽ 100 മീറ്റിംഗ് നടത്താനുള്ള രൂപത കൊച്ചി രൂപതയാണെങ്കിൽ ആ രൂപതയുടെ നേതൃനിരയോടെ ഞാൻ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സമുദായത്തെ കുറിച്ച് ഒന്നും അറിയാൻ പാടില്ല, നമ്മുടെ സമുദായത്തിന്റെ അവസ്ഥയെക്കുറിച്ച് നമുക്കൊന്നും അറിയാൻ പാടില്ല എന്നുള്ള സത്യം അംഗീകരിച്ചുകൊണ്ട് അതറിയുവാനുള്ള മാർഗങ്ങള് നമ്മൾ ശരിയായിട്ട് രൂപപ്പെടുത്തിയത്. പള്ളിക്കൂട്ടായ്മകൾ മാത്രം നമുക്ക് പോരാ. നമ്മുടെ വിഷയങ്ങള് ശരിയായ രീതിയിൽ പഠിച്ച് അവതരിപ്പിക്കാൻ കഴിവും പ്രാപ്തിയുമുള്ള നേതാക്കന്മാരുണ്ടെങ്കിലേ പ്രസ്ഥാനത്തിന് വളർച്ചയുണ്ടാവുള്ളൂ. പ്രസ്ഥാനത്തിന് വളർച്ചയുണ്ടാകണമെങ്കിൽ അതുപോലെയുള്ള നേതാക്കന്മാരെ നമുക്ക് ആവശ്യമാണ്.
നമ്മൾ ജെ.ബി. കോശി കമ്മീഷനെ കുറിച്ച് നമ്മൾ വളരെയധികം എല്ലാ ഇടവകളിലും, കൊച്ചി രൂപതയിലുള്ള എല്ലാ ഇടവകളിലും നമ്മൾ മീറ്റിംഗ് നടത്തിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ആ കാര്യങ്ങളെല്ലാം. നമ്മൾ ക്വസ്റ്റ്യൻ കൊടുക്കുകയും അതിനനുസരിച്ച് ആൻസർ വാങ്ങിച്ച് നമ്മളത് ഇരുന്ന് തയ്യാറാക്കി നാട്ടിൻ്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് ഞങ്ങളെല്ലാവരും കൂടിയിരുന്ന് അത് വിശദമായിട്ട് പഠിച്ച് അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുത്തത്. കൊച്ചി രൂപത കൊടുത്ത അതിലും മികച്ച റിപ്പോർട്ടാണ് നമ്മൾ കൊടുത്തതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. രണ്ട് റിപ്പോർട്ടുകളാണ് നമ്മൾ കൊടുത്തത്. കൊച്ചി രൂപതയും കൊടുത്ത് KLCയും കൊടുത്തു. നിങ്ങളെല്ലാവരും അതിന് വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് അതിനെ പഠിച്ച് ഓരോരുത്തരും റിപ്പോർട്ടുകൾ തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്കത്ര നല്ലൊരു റിപ്പോർട്ട് കൊടുക്കാനായിട്ട് സാധിച്ചത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ലാറ്റിനും സാബും വിശദീകരിക്കും.
ഡോക്ടർ ക്രിസ്റ്റി ഫെർണാണ്ടസ്, ജേക്കബ് പൗലോസ് എന്നിവരെ അംഗങ്ങളുമായി 9/2/2021-ൽ കമ്മീഷൻ നിയമിച്ചു. വിദ്യാഭ്യാസം, സാമ്പത്തികം, ക്ഷേമം എന്നീ മൂന്ന് വിഭാഗങ്ങളായി വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു ടൈംസ് ഓഫ് റെഫറൻസ്. അങ്ങനെ കേരളത്തിലെ 12 രൂപതകളിൽ സിറ്റിംഗ് നടത്തുകയും എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളുടെയും പരാതികളും ഈ കമ്മീഷൻ സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ ലത്തീൻ സമുദായവും വളരെ ആവേശപൂർവമായി അതിൽ പങ്കെടുക്കുകയും ചെയ്തു. ക്രൈസ്തവ വിഭാഗങ്ങൾ വിശദമായി വിവരാവകാശ രേഖകൾ സഹിതമാണ് നമ്മൾ ഈ കമ്മീഷനുമായി പരാതികൾ കൊടുത്തത്. അത് ഏകദേശം 4.87 ലക്ഷമായിരുന്നു പരാതികൾ. ഇതിൽ കമ്മീഷൻ കണ്ടെത്തിയ 284 നിർദ്ദേശങ്ങളാണ് നമ്മൾക്ക് വെളിച്ചം കാണുന്നത്. ഒരു അന്തിമ റിപ്പോർട്ട് എന്താണെന്ന് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഷാജി സാർ പറഞ്ഞതുപോലെ നമ്മൾ ആവശ്യപ്പെടുന്ന അന്തിമ റിപ്പോർട്ടാണ്. ഇപ്പോൾ അച്ഛനൊക്കെ അടക്കം പറഞ്ഞു, ഒരു ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി ഈ കമ്മിറ്റിയെ ഒന്നുകൂടി പഠിക്കുവാൻ, നമുക്ക് അതിന്റെ സ്വഭാവം മനസ്സിലാവുന്നതുകൊണ്ട് ഇലക്ഷനാണ്. അപ്പൊ നമ്മുടെ എന്തോ ഒരു മാസം കൊണ്ട് പഠിക്കുവാൻ, ഒരു മാസം കൊണ്ട് എന്തായാലും ഈ റിപ്പോർട്ടൊന്നും വെളിച്ചത്ത് വരില്ല. കാരണം ഇത് കൊടുത്തിട്ട് ഏകദേശം 2 മാസമായി 3 ആഴ്ചയോളം റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് ഗവൺമെന്റ് 33 വകുപ്പുകളോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഈ എത്രയും വേഗം ഇതുപോലുള്ള കാര്യങ്ങൾ വെച്ച് താമസിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്.
സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയുള്ള കമ്മീഷനാണ് ജെ ബി കോശി കമ്മീഷൻ. ഇതിൽ ലത്തീൻ സമുദായത്തിന്റെ ഒരു പ്രതിനിധി ഉണ്ടായിരുന്നു. അത് ബഹുമാനപ്പെട്ട ക്രിസ്റ്റി ഫെർണാണ്ടസ് സാറായിരുന്നു. പഴയ രാഷ്ട്രപതിയുടെ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ഒരു മാസം മുന്നേ നമ്മളെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹം കമ്മീഷനിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ലത്തീൻ സമുദായത്തിന്റെ വിഷയങ്ങളിൽ കാര്യമായ ഒരു ശ്രദ്ധ കൊടുക്കുവാനും അല്ലെങ്കിൽ ലത്തീൻ സമുദായത്തിന് അനുകൂലമായ രീതിയിൽ കുറേയൊക്കെ രേഖകൾ ആ കമ്മീഷൻ റിപ്പോർട്ടിൽ കൊണ്ടുവരുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കമ്മീഷൻ റിപ്പോർട്ട് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. നമ്മൾ കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് മുന്നോടിയായി കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതുകൊണ്ടാണ്. അച്ഛൻ സൂചിപ്പിച്ചു, ഈ കമ്മീഷനെ കുറിച്ച് പഠിക്കുന്നതിനും കമ്മീഷൻ റിപ്പോർട്ടിൽ പെട്ടെന്ന് നടപ്പിലാക്കാവുന്ന ചില കാര്യങ്ങൾ കണ്ടെത്തി അത് നടപ്പിലാക്കുന്നതിനും വേണ്ടി ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി ഒരു സമിതിയെ, മൂന്നംഗ സമിതിയെ നിയമിച്ചു. അപ്പൊ ഈ മൂന്നംഗ സമിതി കമ്മീഷൻ റിപ്പോർട്ട് പഠിക്കും. ഈ കമ്മീഷൻ റിപ്പോർട്ട് എന്താണെന്ന് നമ്മളോട് പറയുന്നില്ല. അവിടെയാണ് എന്താണ് കമ്മീഷൻ റിപ്പോർട്ടായി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, കമ്മീഷൻ എന്താണ് ലത്തീൻ സമുദായത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, കമ്മീഷൻ എന്താണ് ഇതര ക്രൈസ്തവ വിഭാഗങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, എന്താണ് നമ്മുടെ പിന്നോക്കാവസ്ഥ എന്നാണ് കമ്മീഷൻ കണ്ടെത്തിയിട്ടുള്ളത്, അതിന് എന്ത് പരിഹാരമാണ് കമ്മീഷൻ നിർദ്ദേശിക്കുന്നത്, അത് നമുക്ക് സ്വീകാര്യമാണോ അല്ലേ, അതാണ് ഇവിടുത്തെ പ്രധാനമായും വരേണ്ട വിഷയം. പക്ഷേ ഈ കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ എന്തുകൊണ്ട് ഗവൺമെന്റ് തയ്യാറാവുന്നില്ല? അല്ലെങ്കിൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു, ആ കമ്മീഷൻ റിപ്പോർട്ട് നമുക്ക് പരിശോധനയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കുന്നതിന് വേണ്ടി ലഭ്യമാകാത്തത് എന്തുകൊണ്ടാണ്?
ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണമെന്നാവശ്യപ്പെട്ട് KLCA നടത്തിവരുന്ന 1000 യോഗങ്ങളുടെ ഭാഗമായാണ് കൊച്ചിയിൽ നേതൃയോഗം സംഘടിപ്പിച്ചത്. ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ കണ്ണിൽ പൊടിയിടുന്നതിനു വേണ്ടിയുള്ള തന്ത്രങ്ങളെ ക്രൈസ്തവ സമൂഹം തിരിച്ചറിയുമെന്നും യോഗം വിലയിരുത്തി. യോഗത്തിൽ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായി നടപ്പാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ടി എ ഡാൾഫിൻ, സാബു കാനക്കപ്പള്ളി എന്നിവർ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ നിജസ്ഥിതി വിശദീകരിച്ചു. ഫാദർ ആന്റണി കുഴിവേലിൽ, ബാബു കാളിപ്പറമ്പിൽ, ജോബ് പുളിക്കൽ, സിന്ധു ജസ്റ്റിസ്, അലക്സാണ്ടർ ഷാജു, ജെസി കണ്ടനാംപറമ്പിൽ, ഹെൻസൺ പോത്തമ്പള്ളി, വിദ്യ ജോസഫ്, ബെന്നി ജോസഫ്, സജി കുരിശിങ്കൽ എന്നിവർ സംസാരിച്ചു. റിഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.